ഷാർജയിൽ മരണപ്പെട്ട അതുല്യയുടെ ഭർത്താവിന്റെ വിശദീകരണം കേട്ടോ. അതുല്യയുടെ മരണത്തിൽ താൻ കുറ്റക്കാരനല്ലെന്നും അതുല്യയുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും മരിച്ച മുറിയിൽ ബെഡ് മാറിക്കിടക്കുന്നതും മുറിയിൽ കത്തിയും മാസ്കും കണ്ടെത്തിയതും സംശയങ്ങൾ ജനിപ്പിക്കുന്നതാണെന്നും ഭർത്താവായ സതീഷ് പറയുന്നു. അവളുടെ കയ്യിൽ ഒരു ബട്ടണും ഉണ്ടായിരുന്നു. അത് എന്റേതല്ല. ഇക്കാര്യങ്ങളെല്ലാം തെളിയിക്കണം. ക്യാമറ പരിശോധിക്കണം. എന്റെ പ്രശ്നങ്ങളെ തുടർന്നാണ് അവൾ ആത്മഹത്യ ചെയ്തതെങ്കിൽ ഇത് ദുബായിയാണ്. അവൾക്ക് ഇട്ടിട്ട് പോകാമായിരുന്നുവെന്നും സതീഷ് പറഞ്ഞു. അതുല്യ മരിച്ചതിന് ശേഷം താനും ആത്മഹത്യക്ക് ശ്രമിച്ചതായും ഭർത്താവായ സതീഷ് വെളിപ്പെടുത്തുന്നു. കൊല്ലം സ്വദേശിനിയായ മുപ്പത് വയസ്സുള്ള അതുല്യ ശേഖറാണ് ഷാർജയിൽ താമസ സ്ഥലത്ത് ശനിയാഴ്ച മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരണത്തിന് പിന്നിൽ സതീഷിന്റെ പീഡനമാണെന്നും അതുല്യയുടെ കുടുംബവും സുഹൃത്തുക്കളും ആരോപിച്ചിരുന്നു. ഇതിന് ശരിവെക്കുന്ന വാട്സപ്പ് ചാറ്റുകളും വീഡിയോകളും പുറത്തു വന്നിരുന്നു. ഇതിന്റെ പിന്നാലെയാണ് സതീഷ് വിശദീകരണവുമായി മുന്നോട്ട് വന്നത്. താൻ മർദ്ദിക്കാറുണ്ടെന്ന് മൂടിവെക്കാതെ പറഞ്ഞു സതീഷ്. താൻ മദ്യപിക്കാറുണ്ടെന്നും അതുല്യയെ മർദ്ദിക്കാറുണ്ടായിരുന്നുവെന്നും എന്നാൽ ഈ മരണത്തിന്റെ പിന്നിൽ മറ്റൊരു കാരണമാണെന്നും താൻ കാരണമല്ല അതുല്യ ഇത്തരത്തിൽ മരണത്തിലേക്ക് നീങ്ങിപ്പോയത് എന്നാണ് സതീഷ് വ്യക്തമാക്കുന്നത്. രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അതിലൊന്ന് കഴിഞ്ഞ നവംബറിൽ അതുല്യ ഗർഭിണിയായി. അവൾ നാട്ടിലേക്ക് പോയി എൻ്റെ അനുവാദമില്ലാതെ ഗർഭം അലസിപ്പിച്ചു. ഇതിനുശേഷം ഇങ്ങോട്ടേക്ക് തന്നെ കൊണ്ടുവന്നു. എന്തിനാണ് ഇത് ചെയ്തതെന്ന് ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞത് നിങ്ങൾക്ക് നാൽപ്പത് വയസ്സായി, നിങ്ങൾ ഒരു ഷുഗർ രോഗിയാണ്, മറ്റൊരു കുഞ്ഞിനെ കൂടി നോക്കാൻ എനിക്കാകില്ല, കുഞ്ഞായി കഴിഞ്ഞാൽ മറ്റൊന്നിനും സാധിക്കില്ല എന്ന്. ഇക്കാര്യം ഞാൻ അവളോട് നിരന്തരം ചോദിക്കാറുണ്ടായിരുന്നു. കൃത്യമായ മറുപടി അവൾ ഇതുവരെ നൽകിയിട്ടില്ല. സതീഷിന്റെ നിരന്തരമായ പീഡനങ്ങൾക്കിരയായ അതുല്യ ഒരു വേളയിൽ ആ കാര്യം ചെയ്യുകയായിരുന്നു എന്നാണ് സുഹൃത്തുക്കളും കുടുംബവും പറയുന്നത്. നിരന്തരമായി അമ്മയോട് ഞാനൊരിക്കലും ആത്മഹത്യ ചെയ്യില്ല എന്ന് പറഞ്ഞ അതുല്യ സാഹചര്യത്തിലേക്ക് നീങ്ങിപ്പോയത് എങ്ങനെ? നിരന്തരമായി സതീഷിൽ നിന്നും പീഡനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു അതുല്യ. അതിന് തെളിവായി ധാരാളം വീഡിയോസും ഇപ്പോൾ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നു. ഇയാൾ എത്തരത്തിലാണ് തൻ്റെ സ്വന്തം ഭാര്യയുമായുള്ള ജീവിതത്തിൽ അവളോട് പ്രവർത്തിച്ചത് എന്നുള്ള കാര്യം വ്യക്തമാക്കുന്നതാണ് ആ ദൃശ്യങ്ങളെല്ലാം. ഇപ്പോൾ ഞാനത് ചെയ്തില്ല എന്ന് പറയുന്ന ഇയാൾ തീർച്ചയായും അതുല്യയെ ഇല്ലാതാക്കിയതായിരിക്കാമെന്നാണ് സൂചന. അതുല്യ തൻ്റെ സുഹൃത്തിനോട് പറഞ്ഞ ഈ വാക്കുകളിൽ വ്യക്തമാണ് എത്ര ക്രൂര പീഡനമാണ് ഇയാളുടെ പക്കൽ നിന്നും അതുല്യ ഏറ്റുവാങ്ങിക്കൊണ്ടിരുന്നത് എന്നുള്ള കാര്യം. ഇത്രയേറെ തെളിവുകൾ ഇയാൾക്കെതിരായിരുന്നിട്ടും താൻ കാരണമല്ല അവൾ ഈ സാഹചര്യത്തിലേക്ക് നീങ്ങിപ്പോയത് എന്ന് പറയാൻ ഇയാൾക്ക് എങ്ങനെ സാധിക്കുന്നു?
നീ വിളിച്ചു വെച്ചതിന് ശേഷം ഞാൻ അമ്മയെ വിളിച്ചെടി. അയാളെ ഉറങ്ങാനായിട്ട് കിടന്നു. ഞാൻ പറഞ്ഞില്ല ഞാൻ അടുത്ത് മിണ്ടാത്തൊന്നുമില്ലായിരുന്നു. ഞാൻ താഴെ കിടക്കുമായിരുന്നു. അമ്മ ഞാൻ പുതപ്പ് മൂടിയ സംസാരിച്ച അമ്മയടുത്ത് നീ പോയ കാര്യങ്ങളൊക്കെ. അതിനയാൾ ചവിട്ടി കൂട്ടി എന്നെ. അയാൾക്ക് ഡിസ്റ്റർബൻസ് ആണ് ഉറക്ക ഉറങ്ങുന്നതിനെന്നും പറഞ്ഞു. എനിക്ക് വയ്യാടി, അനങ്ങാൻ വയ്യ, വയറെല്ലാം ചവിട്ടി, സഹിക്കാൻ പറ്റുന്നില്ല. ഇത്രയൊക്കെ കാണിച്ചിട്ട് അയാളുടെ കൂടെ തന്നെ അയാളുടെ കൂടെ നിൽക്കേണ്ടി വരുന്ന അവസ്ഥയാണ്.